ഞാനിന്ന് ഇവിടെ രുചികരമായ ഒരു വങ്കടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കൊച്ചുള്ളി, തേങ്ങ തിരുമിയത്, ഉപ്പ്, കടുവറുക്കാൻ അരിഞ്ഞത്, സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത്, മീൻ. പാത്രം അടുപ്പിലേക്ക് വെക്കുകയാണ്. ചട്ടി ചൂടായി കഴിഞ്ഞ് ഇനി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കും. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുകിട്ട് ഉള്ളി, മുളക് അരിഞ്ഞത്, ഇത് കറിവേപ്പില, അത് തക്കാളി, പച്ചമുളക്, സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തിയത് ഇതിലേക്ക് ഇടുകയാണ്. വഴറ്റണം. അരച്ച് വെച്ച അരപ്പ് നമ്മൾ ഇതിലോട്ട് ഒഴിക്കുക കേട്ടാ. ഒഴിച്ച് നന്നായി ഇളക്കുക. കുറച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. കേട്ടാ. മീൻ കറി തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ചീരത്തോരൻ കൂടെ ശരിയാക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഒരു ചീര അരിഞ്ഞതും സവാള അരിഞ്ഞതും ഇടുകയാണ്. തിളച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിൽ നമ്മുടെ മീൻ പറക്കി ഇളക്കി കൊടുക്കണം. ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇടുക. എൻ്റെ മീൻ കറി നന്നായി തിളച്ച് കൊണ്ടിരിക്കുകയാണ്. അടുത്തത് വെളുത്തുള്ളി, ജീരകം, ഈ അരപ്പ് ഇതിലോട്ട് ഇടുകയാണ്. ഇളക്കി വെക്കുക. ചീര വെന്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. അരപ്പ് അപ്പോഴത്തേക്കും ഞാൻ ഒരു നാല് വരി പാട്ട് പാടാം. പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനിനീരുതിരുമായി കുരുവീണ കുരുവി കുരുവീണ കുരുവി. പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനിനീരുതിരുമായി. നമുക്ക് ചീര വെന്താന്ന് നോക്കാം. ചീര വെന്ത് കഴിഞ്ഞു. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
അരിഞ്ഞത് ഞാൻ മെഴുക്ക് പുരട്ടി വയ്ക്കാൻ പോവുകയാണ്. ആവശ്യത്തിന് കടുക്, അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ നമ്മൾ ഇതിലോട്ടിടുകയാണ്. നന്നായി ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പയറ് നന്നായി ഇളക്കി കൊടുക്കുക. മെഴുക്ക് പുരട്ടി വെന്ത് കഴിഞ്ഞിരിക്കുന്നു. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മീൻ കറി നമുക്ക് തുറന്ന് നോക്കാം. പാത്രത്തിലേക്ക് എൻ്റെ സ്വാദിഷ്ടമായ മീൻകറി തയ്യാറായി കഴിഞ്ഞു. അതുപോലെ ഞാൻ ഉണ്ടാക്കിയ മെഴുക്ക് പുരട്ടി നമുക്ക് ഊണ് കഴിക്കാം. കറിയും ചീരത്തോരനും മെഴുക്ക് പുരട്ടി നന്നായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി കഴിച്ച് എനിക്ക് സപ്പോർട്ട് ചെയ്യണം.